ഈ ഒരു പൈതലിനെ അടിക്കുന്നുണ്ടോ നിങ്ങൾ? അടിക്കുന്ന നോക്ക്.
കർണാടക ചിത്രദുർഗയിൽ നിന്ന് വരുന്നൊരു വാർത്തയാണ്. ഒരു ഒൻപത് വയസ്സുകാരനെ നിലത്തിട്ട് തൊഴിച്ച് പ്രധാന അധ്യാപകൻ. കുട്ടികൾ താമസിച്ചു പഠിക്കുന്ന നായ്ക്കനാഹട്ടി സംസ്കൃത വിദ്യാലയത്തിലാണ് ഈ സംഭവം ഉണ്ടായത്.
കർണാടകയിലെ ചിത്രദുർഗ ജില്ലയിലെ ചെല്ലക്കരെ എന്ന് പറയുന്ന ഒരു സ്ഥലത്തെ സ്കൂളിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പോൾ നമ്മൾ കണ്ടത്. ഈ സ്കൂളിലെ പ്രധാന അധ്യാപകൻ, അതായത് ആ കുട്ടിയെ മർദ്ദിക്കുന്ന അധ്യാപകന്റെ പേര് വീരേഷ് ഹിരാമത്ത് എന്നാണ്.
ഇങ്ങനെ മക്കളെ ശിക്ഷിക്കൽ, കുട്ടികളെ ശിക്ഷിക്കൽ ഇങ്ങനെ ആരുമാട്ട്, മാഷാട്ട് വാർഡനാട്ട്. എന്തിനാ അടിക്കുന്നറിയോ? ആ കുട്ടി വീട്ടിലേക്ക് ഫോൺ വിളിച്ചേന്, മുത്തശ്ശിക്ക് ഫോൺ വിളിച്ചേന്, അജ്ജിക്ക്, ബലമാക്ക്, ഉമ്മമാക്ക് വിളിച്ചേനാണ് ഈ അടിക്കുന്നത്. ഇവനല്ല എന്ത് ചെയ്യണം അറിയോ? തച്ചിട്ട് കൈനം കാലിനെ പൊളിക്കണം. വെറുതെ പോലീസ് സ്റ്റേഷനിലേക്ക് കേസ് കൊടുത്തിട്ട് ഒരു കാര്യമില്ല. തച്ചിട്ട് കൈനം കാലിനെ പൊളിക്കാം. പത്ത് വയസ്സിന് താഴെയുള്ള കുട്ടികൾ നിങ്ങൾ അടിക്കണ്ടെന്ന് പറയുന്നില്ല ഞാൻ. അടിക്കണം, അടിക്കേണ്ട രീതിയുണ്ട്, അടിക്കേണ്ട ശൈലിയുണ്ട്. ഇങ്ങനെയൊന്നും അടിക്കരുത്. ഇതെന്ത് കൊന്നിട്ട് വന്ന ക്രിമിനൽസാ ഇങ്ങനെ അടിക്കാൻ, നിലത്തിട്ട് ചവിട്ടിക്കൂട്ടാൻ? പത്ത് വയസ്സ് വരെ നിങ്ങൾ മക്കൾക്ക് എന്താണോ പാകി കൊടുക്കുന്നത് അവർ അതാണ് കൊയ്ത് നിങ്ങൾക്ക് തരുന്നുള്ളത് പത്ത് വയസ്സിന് ശേഷം. അപ്പോൾ നിങ്ങൾക്ക് ചീത്ത വാക്കാണ് പഠിപ്പിക്കുന്നതാണെങ്കിൽ അവർ അതന്നെ നിങ്ങളെ വിളിക്കും. കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല മക്കളെ. നിങ്ങൾ എന്താണോ പഠിപ്പിക്കുന്നുള്ളത് അതാണ് നിങ്ങൾക്ക് അവർ തരുന്നുള്ളത്. ഈ കുട്ടി പറയുന്ന പോലെ പൊടിച്ച് പൊടിച്ചെന്നാണ് പറയുന്നുള്ളത്. എന്താ പറഞ്ഞാൽ കാസർഗോഡ് ജില്ലക്കാർക്ക് മൊത്തം മനസ്സിലായിട്ടുണ്ടാവും. പൊടിച്ച് പൊടിച്ച് പറഞ്ഞാൽ വേണ്ട വേണ്ടെന്നാണ് പറയുന്നുള്ളത്. ഈ കാസർഗോഡ് ഭാഷനെ കളിയാക്കുന്ന ആളുകളോട് ഈ പതിമൂന്ന് ജില്ലക്കാർ എന്താണ് പറയുന്നതെന്ന് കാസർഗോഡ് ജില്ലയിലുള്ള ആൾക്കാർക്ക് മനസ്സിലാവും. പക്ഷെ കാസർഗോഡുള്ള ആളുകൾ നേരെ നേരെ കാസർഗോഡ് സംസാരിക്കുന്ന അതേ ശൈലിയിൽ മലയാളം സംസാരിച്ചാൽ നിങ്ങൾക്കൊരു തേങ്ങയും മനസ്സിലാവില്ല. മലയാളമായിട്ട് ഒരു ബന്ധമില്ല. അങ്ങനത്തെ വാക്കുകൾ വരെയുണ്ട്. മനസ്സിലായില്ലേ?